അപ്പോൾ 2024-25 ഓൾറെഡി ഇവരിപ്പോൾ പ്രോജക്ട്സ് പുതിയത് വെച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ പ്രോജക്ട്സ് ഒന്നും നടപ്പിലാക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ മുമ്പുള്ള വർഷത്തെ 5 ലക്ഷത്തിൻ്റെ ബില്ലുകൾ ഇനി ഇപ്പോൾ ഈ പ്രോജക്റ്റിൽ ഉൾപ്പെടുത്തി കൊടുക്കേണ്ട സാഹചര്യം വരികയാണ്. ഇതിന് പുറമെ തന്നെ അധികാര വികേന്ദ്രീകരണം ഇവർ പറയുന്നുണ്ടെങ്കിലും അത് അധികാര കേന്ദ്രീകരണമാണ്. ഇപ്പം ലൈഫ് പദ്ധതി എന്ന് പറയുന്നത് എന്താണ്? അത് സ്റ്റേറ്റ് ഗവൺമെൻറ് നടപ്പിലാക്കുന്നൊരു പദ്ധതിയാണ്. ഇവർക്ക് വിഹിതം കൊടുക്കുക പഞ്ചായത്തുകൾക്ക്, അപ്പം തന്നെ ആ വിഹിതം തിരിച്ചു വാങ്ങണം ലൈഫ് പദ്ധതിയിലേക്ക്. അതുപോലെ ആർദ്രം പദ്ധതിയിലേക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് തിരിച്ചു വാങ്ങും. ഹരിതകർമ്മസേനയ്ക്ക് വേണ്ടിയിട്ടുള്ള പണം വാങ്ങുന്നു. അങ്ങനെ 4 പദ്ധതിയിലൂടെ കൊടുത്ത പൈസ ആദ്യം തന്നെ ഇവർ തിരിച്ചു വാങ്ങുന്നുണ്ട്. ബാക്കി പൈസക്കാണ് ഇവർ പാവങ്ങൾ പദ്ധതി വെക്കുന്നത്. ആ പദ്ധതിയും നടപ്പിലാക്കാൻ പറ്റാതെ അടുത്ത വർഷത്തെ പദ്ധതിയിൽ നിന്നും ആ പണം കണ്ടെത്തേണ്ട സ്ഥിതിവിശേഷത്തിലാണുള്ളത്. നിങ്ങൾ എല്ലാ പഞ്ചായത്തുകളിലും പോയി നോക്കിക്കഴിഞ്ഞാൽ ഒരു പദ്ധതി പോലും, ഒരു റോഡ് പോലും ഉണ്ടാക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. ഇനി കരാറുകാരെടുക്കില്ല. കാരണം കരാറുകാർക്ക് 1 ലക്ഷത്തിന് താഴെയുള്ളവർക്ക് ബില്ല് കിട്ടുള്ളൂ എങ്കിൽ 5 ലക്ഷത്തിൻ്റെ മുകളിലുള്ള ഒരു പദ്ധതിയും ഒരു കരാറുകാരനും എടുക്കാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണ്. ഇതിനെ ചോദ്യം ചെയ്യുന്ന സമയത്ത് അവർ ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നാണ് പറയുന്നത്. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. നമ്മുടെ കാലഘട്ടത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൂടുതൽ അംഗീകാരം കൊടുത്തു. ശരിക്കും ഹൗസിംഗ് പദ്ധതി എന്ന് പറയുന്നത് പഞ്ചായത്തിൻ്റെ ഒരു അവകാശമാണ്. ഞാൻ പറയുന്നത് ലൈഫ് പദ്ധതി പിരിച്ചുവിട്ടിട്ട് എല്ലാ പഞ്ചായത്തുകൾക്ക് ഹൗസിംഗ് സ്കീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പഴയ അധികാരം തിരിച്ചു കൊടുക്കണം എന്നാണ്. എന്നാൽ കുറച്ച് വീടുകളെങ്കിലും SC STയിലുള്ള വീടുകളടക്കം ഉണ്ടാകണമെങ്കിൽ പഞ്ചായത്തുകൾക്ക് അധികാരം തിരിച്ചു കൊടുക്കണം. അപ്പോൾ അധികാര വികേന്ദ്രീകരണത്തെ ഇത് ഇവരാണ് ഉണ്ടാക്കിയതെന്നൊക്കെയാണ് അവകാശപ്പെടുന്നതെങ്കിലും അതിൻ്റെ ഉദയക്രിയ നടത്തുന്നതും ഇപ്പോൾ ഈ ഇടതുപക്ഷം തന്നെയാണ് എന്നുള്ളതാണ് ഈ ഓരോ കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെ TP ചന്ദ്രശേഖരൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ഇവിടെ പറയുന്നതൊന്ന്, ഇവർ പുറത്ത് പ്രവർത്തിക്കുന്നതൊന്ന്. ഇന്ന് നമ്മൾ കണ്ടല്ലോ. ഇത് പറയുമ്പോൾ എന്തിനാണ് ഇടതുപക്ഷത്തുള്ള എല്ലാ MLA-മാരും വൈകാരികമായി എണീറ്റ് നിൽക്കുന്നത്? TP Chandrasekharan എന്ന് പറയുന്നൊരു വ്യക്തിയെ കൊന്ന കൊലപാതകികൾക്കെതിരെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുമ്പോൾ കൊലപാതകികളെ അനുകൂലിച്ചുകൊണ്ട് എന്തിനാണ് ഇവർ ബഹളം ഉണ്ടാക്കേണ്ട ആവശ്യം? അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഇതിൻ്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് വളരെ ഗൗരവമായി നോക്കേണ്ടതുണ്ട്. ഇവിടെ പറഞ്ഞ ഹോം സെക്രട്ടറിക്ക് മുകളിൽ ആരോ ഇതിനുള്ള നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. ഇന്നലെയും KK രമയോട് പോലീസ് വിളിച്ചത് ചോദിക്കണമെങ്കിൽ ഈ ഉത്തരവുകളൊക്കെ പുല്ലുവില കാണുന്ന ആരോ ഇതിനെ നിയന്ത്രിക്കുന്നുണ്ട്. അത് ഗൗരവമായ വിഷയമാണ്. ഇപ്പോൾ അവർ നിയമസഭയിൽ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ കോടതി വിധി, അതായത് 20 വർഷത്തേക്ക് ഇവർക്ക് ഒരു ഇളവും കൊടുക്കരുത് എന്ന കോടതി വിധിയുള്ളപ്പോൾ എങ്ങനെയാണ് ഇവരുടെ ലിസ്റ്റിലേക്ക് ഇവരുടെ പേരുകൾ വരുന്നത്?